அப்ப தேவையா இருந்தது, இப்ப எனக்கு தேவையில்லை, அதனால நீங்க வச்சுக்கோங்க.
ഇത് നിന്റെ കാശ് തന്നെ, ഇത് നീ വെച്ചോ.
அம்மா, அப்ப எனக்கு தேவையா இருந்தது, அதனால நான் சந்தன மாரிட்ட சொல்லி அரேஞ்ச் பண்ணி கொடுத்துட்டேன். இப்ப எனக்கு இது தேவையில்லை, அதனால நீங்களே வச்சுக்கோங்க.
നീ സന്തനമാരിയോട് മേടിച്ച് പൈസ കൊടുത്തോ?
ஆமா, கொடுத்துட்டேன்.
എന്നിട്ടെന്താ നീ ആ വിവരം എന്നോട് പറയാതിരുന്നത്?
நீங்க என்கிட்ட கேட்கவே இல்லையே.
ഓ, ചോദിക്കുന്ന കാര്യങ്ങൾ മാത്രം നീ എന്നോട് പറയാറുള്ളൂ, നീ അല്ലാതെ ഒന്നും എന്നോട് മിണ്ടാറില്ല.
என்னம்மா இது இப்படி எல்லாம் சொல்றீங்க? தேவையா இருந்தது, நான் வாங்கி கொடுத்துட்டேன், அவ்வளவுதான்.
അപ്പൊ നിനക്ക് ഈ കാശ് വേണ്ടേ?
வேண்டாம்.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ആർക്കും കാശ് വേണ്ടെങ്കിൽ എനിക്ക് തന്നേരം. എനിക്ക് കുറേ ആവശ്യങ്ങളുണ്ട്.
പോ കൊച്ചെ അവിടുന്ന്. കനകം, ഇത് നീ നിന്റെ കൈ വെച്ചോ. ഇപ്പം നിനക്ക് ആവശ്യമില്ലെങ്കിലും പിന്നീട് നിനക്ക് ആവശ്യം വരുമല്ലോ. അപ്പൊ നമ്മുടെ കയ്യിൽ കാണത്തില്ല. അപ്പൊ അതുകൊണ്ട് നിനക്ക് അന്നേരം ഉപയോഗിക്കാം. എന്നാ വെച്ചോ.
அம்மா, எனக்கு தேவை வரும்போது நான் உங்கள்ட்ட கேக்குறேன். இப்ப இந்த காசு எனக்கு தேவையில்லை, நீங்களே வச்சுக்கோங்க.
അതെന്താ നിനക്ക് വേണ്ടാത്തത്? ഇത് നിനക്ക് വേണ്ടിയിട്ടല്ലയോ ഉമേഷ് അവിടുന്ന് പൈസ കൊണ്ട് ഇങ്ങോട്ട് വന്നത്? അപ്പം നീ വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ ഒക്കുന്നത്? അവൻ വണ്ടിക്കൂലി ചെലവാക്കിയല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പൊ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാ ഞാൻ മിണ്ടാതിരുന്നത്. ഇതിപ്പോ ഞാൻ ചമ്മിപ്പോയില്ലേ?
அம்மா, தேவை வரும்போது நான் உங்கள்ட்ட கேக்குறேன், இப்ப எனக்கு வேண்டாம்.
അല്ലെങ്കിലും എന്നെ ഇട്ട് വട്ട് കളിപ്പിക്കാനാണല്ലോ എല്ലാവർക്കും താല്പര്യം. നീയും അതിന്റെ കൂടെ കൂടിക്കോ.
என்னது?
ആന്റി, ആന്റിക്ക് പൈസ വാങ്ങിച്ചൂടായിരുന്നോ?
எதுக்கு பாரு?
നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയിട്ട് അൽഫാമും കുഴിമന്തിയൊക്കെ കഴിച്ചിട്ട് വരായിരുന്നു.
பாரு, பைசா தேவையான விஷயத்துக்கு மட்டும்தான் செலவு பண்ணணும். தேவையில்லாம நாம வாங்கி வைக்க கூடாது.
ആന്റി, ഇപ്പൊ എന്തോ നടക്കാൻ പോകുന്നതെന്നറിയോ?
என்ன?
ഈ പേരും പറഞ്ഞ അമ്മൂമ്മ കനകാന്റി അടുത്ത് പിണങ്ങും.
அப்படியெல்லாம் பண்ண மாட்டாங்க.
ആ, നമുക്ക് നോക്കാം
ஆ, சண்டை போடுவாங்களோ?
നോക്കാം. സാധാരണ പൈസ കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതാവുമ്പോഴാണ് വഴക്കിടുന്നത്. ഇതിപ്പോ കാശ് വാങ്ങിക്കാത്തതിന് വഴക്കിട്ട് പോവാ. നമ്മുടെ അമ്മൂമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ ആന്റി.
ஆ, அம்மா, சீரை கட் பண்றீங்களா? அம்மா, எங்க ஊர்ல இந்த சீரா வச்சுட்டு தேங்காய் எல்லாம் போட்டு ஜீரகம் எல்லாம் போட்டு ஒரு குழம்பா வைக்கும். நமக்கு அப்படி வைக்கலாமா? நான் கட் பண்றேன், கொடுங்க.
വേണ്ട, ഞാൻ ചെയ്തോളാം.
என்னம்மா அப்படி ஒரு பேச்சு? நான் பண்றேம்மா.
വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്കിത് ചെയ്യാൻ അറിയാം, ഞാൻ ചെയ്തോളാം.
அம்மா, என்னம்மா கோவப்படுறீங்க?
ഞാൻ കോവപ്പെട്ട നിനക്കെന്താ?
அம்மா, நான் காசு வாங்காததுனால தான் கோவப்படுறீங்களா?
നീ കാശ് മേടിക്കാത്തോണ്ട് കോവപ്പെട്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. നീ കാശ് മേടിച്ചാൽ എനിക്കെന്തോ, മേടിച്ചില്ല എനിക്കെന്തോ, എനിക്കൊന്നുമില്ല.
അമ്മൂമ്മ, ഉച്ചയ്ക്ക് എന്താ ഭക്ഷണം?
ഇവിടെ എന്തുവാ ഉള്ളതെന്ന് വെച്ചാൽ വെട്ടിക്കണ്ടിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരും. മിണ്ടാണ്ട് മിണ്ടാണ്ടിരുന്ന് കഴിച്ചിട്ട് പൊക്കോണം.
അമ്മൂമ്മ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. കനകാന്റിയേ, ഇനിയും അമ്മൂമ്മ പിടിച്ചാ കിട്ടൂല.
പാറു, നിന്റെ നാക്ക് വെട്ടി ഞാൻ അച്ചാറിട്ട് വെക്കും.
ഹായ് നാക്കച്ചാർ. നാക്ക് വെട്ടി അച്ചാർ ഇട്ട് കഴിഞ്ഞാലേ അത് കഴിക്കാൻ വേണ്ടി നാക്ക് വേണ്ടി.
ഞാനേ ഞാൻ ഒന്നും മിണ്ടുന്നില്ല. എന്തെങ്കിലും മിണ്ടിയാലേ ശരിയാവത്തില്ല. ചിലരെ ഇവിടെ ചീര വെച്ച് എന്തൊക്കെയോ വിഭവങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നൊക്കെ പറയുന്നത് കേട്ടു. ഉണ്ടാക്കിയാലും എനിക്കൊന്നുമില്ല, ഉണ്ടാക്കിയില്ലേലും എനിക്കൊന്നുമില്ല. ഞാനേ ഞാൻ എൻ്റെ പാട്ടിന് പോവാ.
ഇപ്പൊ എന്തായി? അമ്മൂമ്മ ഈ പേരിൽ വഴക്കുണ്ടാക്കുന്നത് പറഞ്ഞല്ലേ?
ஐயோ, இனி என்ன செய்யும் பாரு?
ഇനിയൊന്നും ചെയ്യാനില്ല.
ஐயோ, அப்ப அம்மா என்கிட்ட பேச மாட்டாங்களா?
പേസൊക്കെ ചെയ്യും, പക്ഷെ രണ്ടു മൂന്നാഴ്ച കഴിയും.
ரெண்டு மூணு ஆயிடுச்சியா? ரெண்டு மூணு ஆயிடுச்சா அம்மா என்கிட்ட பேசாம நான் என்ன செய்ய?
ഒന്നും ചെയ്യാനില്ല.
ஐயோ, ரெண்டு மூணு ஆயிடுச்சா அம்மா என்கிட்ட பேசாம இருந்தேனா என்ன பண்ண? இங்க ஒன்னும் நடக்காது பாரு.
ഓ, അതുകൊണ്ടല്ലേ, അല്ലാതെ കനാന്റിക്ക് മിണ്ടാതിരിക്കാൻ പറ്റാത്തോണ്ടല്ല.
ஐயோ, இப்ப நான் போய் அம்மா கிட்ட பேசினா அம்மா என்கிட்ட கோவப்படுவாங்க. இந்த கேஸோ லட்சோ கௌரியோ இருந்ததுன்னா எப்படியா சால்வ் பண்ண வைக்கலாமா இருந்தது. இப்ப நான் என்ன பண்ண?
ആന്റി, ഇതിനൊക്കെ എന്തിനാ കേശവനും ലച്ചേച്ചി അമ്മായിയൊക്കെ? എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന കേസേ ഉള്ളു.
ஆ? நீ சால்வ் பண்ணுவியா? எப்படி பாரு?
ആന്റി എന്നെ പറ്റി എന്താ വിചാരിച്ചേ? ദേ ആന്റി, കവളപ്പെടാൻ വേണ്ട, ഞാൻ ഇരിക്കാം.